നമസ്കാരം. ജനസംഖ്യാ കണക്കെടുപ്പിന്റെ ഭാഗമായുള്ള N P R, national population register, അത് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവ് വന്നത് പ്രേക്ഷകർ അറിഞ്ഞു കാണും. ഒരു ദേശീയ പദ്ധതിയാണ്, അല്ലെങ്കിൽ രാജ്യം മുഴുവൻ നടപ്പിലാകുന്ന, കശ്മീർ മുതൽ കന്യാകുമാരി വരെ നടപ്പിലാകുന്ന പദ്ധതിയാണ്. അത് കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയണമെങ്കിൽ കേരളം ഇന്ത്യയുടെ ഭാഗമല്ലാതെ അല്ലാതാകണം. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ടും വേണം, കോടിക്കണക്കിന് രൂപ പൈസയും വേണം, വിഹിതവും വേണം, എല്ലാം വേണം, പദ്ധതിയും വേണം. പക്ഷേ ഇതൊന്നും നടപ്പിലാക്കില്ല എന്നൊക്കെ ഉത്തരവിറക്കി ആരെയാണ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുമോ? ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഇപ്പൊ സി എ യുടെ വിഷയം തന്നെ ഇരിക്കട്ടെ, നിയമം നിയമമായി കഴിഞ്ഞു. അത് നടപ്പിലാവുക എന്ന് പറഞ്ഞാൽ കേരള സർക്കാരല്ല അത് നടപ്പിലാക്കുന്നത്, പിണറായി വിജയനല്ല അത് നടപ്പിലാക്കുന്നത്, അത് കേന്ദ്ര സർക്കാരാണ് നടപ്പിലാക്കുന്നത്. അത് എതിർക്കണമെങ്കിൽ പിന്നെ പറ്റുന്നത് സുപ്രീം കോടതിക്കും രാഷ്ട്രപതിക്കും മാത്രമാണ്. രാഷ്ട്രപതി അംഗീകരിച്ചാണ് ഒരു ബില്ല് അല്ലെങ്കിൽ ഒരു ഒരു വ്യവസ്ഥ നിയമമാകുന്നത്. അപ്പൊ പിന്നെ ഇതിനകത്ത് കടന്ന് ഈ ചില അന്തംകമ്മികളായ ദേശാഭിമാനി മാത്രം വായിക്കുന്ന കുറെ ആൾക്കാരെയും കൈരളി ചാനൽ മാത്രം കാണുന്ന കുറെ ആൾക്കാരെയും പറ്റിക്കാൻ ഒക്കെ തന്നെ ശ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ കുറെ സമയം അത് പൂഴ്ത്തിവെക്കാം, അല്ലെങ്കിൽ അത് നടപ്പിലാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാം. പക്ഷെ നടപ്പിലാക്കിയേ പറ്റൂ എന്നുള്ളത് ആർക്കും അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഇങ്ങനെ അങ്ങ് പറയുകയാണ്, ജനങ്ങളെ അങ്ങ് പറ്റിക്കുകയാണ്. സെൻസസിനൊപ്പം കേരളത്തിൽ എൻ പി ആർ നടപ്പാക്കില്ല എന്ന ഉത്തരവ് പുറത്തിറക്കി എന്നാണ് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നത്. ഈ വാർത്ത ആദ്യം കൊടുത്തത് സിറാജും സുപ്രഭാതവും മാധ്യമവും അതുപോലെ ഡൂൾ ന്യൂസും ചന്ദ്രികയും ഒക്കെയാണ്, ദേശാഭിമാനിയും ഒക്കെയാണ്. പുതിയ സെൻസസിന്റെ ഭാഗമായി കേരളത്തിൽ ഒരു കാരണവശാലും എൻ പി ആർ നടപ്പാക്കില്ല എന്ന് ഉറപ്പാക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ച് സംസ്ഥാന സർക്കാർ. കേരളത്തിൽ സെൻസസിനൊപ്പം ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ നടപ്പിലാക്കാനുള്ള എല്ലാ നടപടികളും നിർത്തിവെക്കാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ സർക്കാർ ഉത്തരവിട്ടിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു കാരണവശാലും കേരളത്തിൽ എൻ പി ആർ നടപ്പാക്കില്ല എന്നത് എൽ ഡി എഫ് സർക്കാരിന്റെ പ്രഖ്യാപിത നയമാണ് തുടങ്ങി കുറെ കഥകളൊക്കെ ഇതിനകത്ത് വിവരിക്കുന്നുണ്ട്. എന്തൊക്കെ വന്നാലും എൻ പി ആർ നടപ്പിലാക്കിയേ പറ്റൂ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ കുറെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനും കുറെ ആളുകളെ പറഞ്ഞു പറ്റിക്കാനും നടപ്പാക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ ഇത് നടപ്പിലാക്കിയാൽ ഇവർ പോലും ഇത് അറിയില്ല എന്നതാണ് മറ്റൊരു സത്യം. കാരണം ഇവർ ദേശാഭിമാനി മാത്രമേ വായിക്കുന്നുള്ളൂ, ഇവർ കൈരളി മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ പിന്നെ ഇത് നടപ്പിലാക്കിയോ ഇല്ലയോ എന്നുള്ള കാര്യം ആ പത്രങ്ങളിൽ വാർത്ത വന്നാൽ മാത്രമല്ലേ കാണുകയുള്ളൂ. ഇതിനകത്തെ ഒരു നിയമവശം ഒരു സുഹൃത്ത് അയച്ചു തന്നു. Based on the legal framework in India, ഇന്ത്യയിലെ നിയമവ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം a state government does not have the power to evict or officially stop the implementation of the National Population Register N P R as it is a central law enacted under the Citizenship Act nineteen fifty five. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഈ നിയമം അനുസരിച്ച്, അതായത് ദേശീയ നിയമം അനുസരിച്ച് ഒരു സംസ്ഥാന ഗവൺമെന്റിനും ഇത് നടപ്പാക്കില്ല എന്ന് പറയാൻ പറ്റില്ല, ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല, ഇത് റദ്ദാക്കാൻ പറ്റില്ല, ഇത് ഒഴിവാക്കാൻ പറ്റില്ല, നടപ്പിലാക്കിയേ പറ്റൂ. കൃത്യമായി തന്നെ ഇത് നടപ്പിലാക്കി റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിയോ അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ അതിന് വ്യക്തമായ ഉത്തരം നൽകേണ്ടി വരും. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങളെ പറ്റിക്കാം, ആരെ? ദേശാഭിമാനി വായിക്കുന്നവരെയും കുറെ ആളുകൾ ഇപ്പം അവരെയും പറ്റിക്കാൻ പറ്റില്ല. കാരണം ഈ വി കുഞ്ഞികൃഷ്ണേട്ടന്റെ സംഭവങ്ങളൊക്കെ വന്നതോടുകൂടി അവരും കുറച്ചൊക്കെ തന്നെ കാര്യങ്ങൾ അന്വേഷിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തൊക്കെയാണ് തട്ടിപ്പ്, എന്തൊക്കെയാണ് വെട്ടിപ്പ്, എല്ലാം പറ്റിപ്പാണ്. സകല പറ്റിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് എല്ലാം മൂടി വെച്ച് സഖാക്കളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതൊക്കെ തന്നെ പുറത്തു വന്നിരിക്കുന്നു എന്നതാണ് മറ്റൊരു സത്യം. അപ്പം അവരെയും പറ്റിക്കാൻ ഒരു പരിധിയുണ്ട്. ഇനി എൻ പി ആർ ഒക്കെ തന്നെ ഇവിടെ കൂളായി നടപ്പിലാവും. ഇവിടെ നേരത്തെ മറ്റേ special intensive revision S I R നടപ്പിലാക്കില്ല, supreme കോടതിയിൽ വരെ പോകുന്ന പറഞ്ഞ് പോയി തോന്നുന്നു. അതെ, ഇവിടെ ഒരു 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 ചുക്കും നടക്കില്ല, ഇത് കേരളമാണ്, ഇത് മറ്റേ ഗുജറാത്ത് അല്ല, മധ്യപ്രദേശ് അല്ല എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കിയിട്ട് ഇപ്പൊ എന്തായി? എസ് ഐ ആർ ഒക്കെ തന്നെ പൂർത്തിയാക്കി. അതുപോലെ കുറെ ബി എൽ ഒമാര് തലകറങ്ങി വീണു, ബോധം കെട്ട് വീണു, ആരൊക്കെ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കി. പക്ഷെ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളായതുമില്ല, കാര്യങ്ങൾ സുന്ദരമായി നടപ്പിലാവുകയും ചെയ്തു. ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കാനായിട്ട് ഓരോ ഉത്തരവും ഇറക്കിക്കൊണ്ട് ഇങ്ങനെ വന്നോളൂ. ഇവിടെ നടപ്പാവില്ല, അവിടെ നടപ്പാവില്ല. എന്താ, കേരളം സ്വന്തമായിട്ടൊരു രാജ്യമാണ്. അപ്പൊ കേന്ദ്ര ഫണ്ട് വേണം, പൈസ വേണം, അതിന് കേന്ദ്ര സർക്കാർ വേണം. ഒന്നും തന്നില്ല എന്ന് കിടന്ന് നിലവിളിക്കുകയും ചെയ്യും. ഇതൊരു കഷ്ടമാണെന്ന് നോക്കി കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ.